മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രങ്ങൾ എന്നും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. 11 വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഒന്നിക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലിനും പുറമെ പ്രമുഖ താരങ്ങളും ഒരുമിക്കുന്ന മലയാളത്തിന്റെ ഡ്രീം പ്രോജക്ടിന്റെ താരനിരയിലേക്ക് ഇപ്പോൾ ഫഹദ് ഫാസിലും അണിചേർന്നിരിക്കുകയാണ്. ബുധനാഴ്ചയാണ് ഫഹദ് ശ്രീലങ്കയിലെ ലൊക്കേഷനിൽ എത്തിയത്. മമ്മൂട്ടിയും മോഹൻലാലും കുഞ്ചാക്കോ ബോബനും ഉൾപ്പെട്ട രംഗങ്ങൾ നേരത്തെ തന്നെ ചിത്രീകരിച്ചു തുടങ്ങിയിരുന്നു. മലയാള സിനിമയിൽ പുതുചരിത്രം എഴുതിക്കൊണ്ട് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിന് മോഹൻലാൽ ശ്രീലങ്കയിൽ തിരിതെളിയിച്ചതോടെയാണ് തുടക്കമായത്. ആന്റോ ജോസഫ് പ്രൊഡ്യൂസറും CR Salim, Subhash George manual എന്നിവർ കോ പ്രൊഡ്യൂസർമാരുമായ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും മഹേഷ് നാരായണന്റേതാണ്. രാജേഷ് കൃഷ്ണയും CV സാരഥിയുമാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. മമ്മൂട്ടിക്കും മോഹൻലാലിനും കുഞ്ചാക്കോ ബോബനും പുറമെ നയൻതാര, രഞ്ജി പണിക്കർ, രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ, ഷഹീൻ സിദ്ദിഖ്, സനൽ അമരൻ, രേവതി, ദർശന രാജേന്ദ്രൻ, സെറീൻ ഷിഹാബ് എന്നിവരും മദ്രാസ് കഫേ, പത്താൻ തുടങ്ങിയവയിലൂടെ ശ്രദ്ധേയനായ തിയേറ്റർ ആർട്ടിസ്റ്റും സംവിധായകനുമായ പ്രകാശ് ബലവാടിയും ചിത്രത്തിലുണ്ട്. ബോളിവുഡിലെ പ്രശസ്തനായ സിനിമാറ്റോഗ്രാഫർ മനുഷ് നന്ദനാണ് ഛായാഗ്രഹണം. ശ്രീലങ്കയ്ക്ക് പുറമെ London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളായി 150 ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തിയാക്കുക. ആൻ മെഗാ മീഡിയ പ്രദർശനത്തിനെത്തിക്കും. ഗോപി സുന്ദറുമായി ഈ പ്രോജക്ടിന് സംഗീതമൊരുക്കാനുള്ള ചർച്ചകൾ നടക്കുന്നതായി നേരത്തെ അഭ്യൂഹമുണ്ടായിരുന്നു. മഹേഷ് നാരായണൻ തന്നെയാണ് എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന പ്രോജക്റ്റ് 6 മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ഒന്നിലധികം ഷെഡ്യൂളുകളിലായി ചിത്രീകരിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ.